എല്ലാ മക്കൾക്കും fidz mystery box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റായിട്ടുള്ള അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകളുടെ പാഠഭാഗങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചില പഠന പ്രവർത്തനങ്ങളും കൂടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. നമ്മുടെ പാഠത്തിൻ്റെ പേര് കാൽവിരലിൽ വിരിയും കവിത. ആശയാവിഷ്കാരത്തിൻ്റെ ഉദാത്ത രൂപമായ കല മനസ്സിനെ പ്രകാശിതമാക്കുന്നു. അനുഭൂതിയായും സാന്ത്വനമായും വിസ്മയമായും മാറുന്ന അത്ഭുത കാഴ്ചയാണ് ചിത്രകല. അന്ന് വരെ ഞാൻ എൻ്റെ ശരീരഭാഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നുവോ? ഇല്ല, ഇല്ല തന്നെ. എൻ്റെ ഇടതുകാലിനെക്കുറിച്ചല്ലാതെ. അതിൻ്റെ വിരലുകളിൽ പിടിപ്പിച്ച ബ്രഷും പെൻസിലുമൊക്കെ കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചല്ലാതെ. അതും ചില ലാൻഡ്സ്കേപ്പുകൾ മാത്രം. അവ തന്നെ എത്ര വികൃതങ്ങളായിരുന്നു. കറുത്തിരുണ്ട് ഉയർന്നു നിൽക്കുന്ന കൂമ്പാരക്കുന്നുകൾ, കനത്ത് പടരുന്ന പച്ചപ്പുകൾ, അവയ്ക്കരികിൽ ഒട്ടിച്ചുവെച്ച നീലക്കടൽ. ഒന്നും ഒന്നും എന്നെ തൃപ്തിപ്പെടുത്തിയില്ല. പക്ഷെ അവൾ, ഡെലാഹണ്ട്, എൻ്റെ കൂട്ടുകാരിയായി എത്തിയപ്പോൾ, എൻ്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ, അതിൻ്റെ ഓരോ വിശദാംശത്തെയും മാസ്റ്റർപീസുകളാക്കി എണ്ണിയപ്പോൾ എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. അതെന്നും തുടിച്ചിരുന്നു എന്നറിഞ്ഞു. എൻ്റെ ചിത്രങ്ങൾ എൻ്റെ മാത്രം തൃപ്തിക്കു വേണ്ടി, ആഹ്ലാദത്തിനു വേണ്ടിയുള്ളതല്ല. അത് എന്നേക്കാൾ മറ്റൊരാൾക്കും ആനന്ദം നൽകുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിച്ചു. എനിക്കും എൻ്റെ ചിത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഞാനും മറ്റുള്ളവർക്ക് കൂടി ഉപയോഗിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ബ്രഷുകളും പെൻസിലുകളും ചായങ്ങളുമൊക്കെ നിലത്ത് ക്രമീകരിച്ചു വെച്ചു. അതൊക്കെ ഞാൻ തന്നെ ചെയ്യണം. അക്കാര്യത്തിൽ കുടുംബാംഗങ്ങളെ ആശ്രയിച്ചാൽ ശരിയാവില്ല. അവരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അയ്യോ, എനിക്കത് കഴിയില്ലല്ലോ. സെറിബ്രൽ പാൾസി എന്ന ക്രൂരൻ എന്നെ കീഴ്പ്പെടുത്തി ശാരീരിക ചലനങ്ങളെയെല്ലാം തളർത്തിയപ്പോഴും ആശുപത്രിയിൽ തന്നെ കഴിയണം എന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ച് എന്നെ പരിചരിക്കുന്ന അമ്മയെയും അച്ഛനെയും കുറ്റപ്പെടുത്തുക. ഇല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ചിത്രങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ മികവോടെ ചെയ്യാൻ ഞാൻ തന്നെ അവ ക്രമപ്പെടുത്തി വെക്കണം. അച്ഛൻ എന്നെയെടുത്ത് അവയ്ക്ക് നടുവിലിരുത്തും. അന്നൊരിക്കലാണ് സൺഡേ ഇൻഡിപെൻഡന്റിലെ പേജുകൾ ഇടങ്കാൽ കൊണ്ട് മറിക്കുമ്പോൾ ആ അറിയിപ്പ് കണ്ടത്. 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചായിരുന്നു അത്. സിൻഡ്രല്ല തൻ്റെ രാജകുമാരനുമൊത്ത് നൃത്തം ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. അവർക്ക് ചുറ്റും മറ്റു നർത്തകരുമുണ്ട്. ആ ചിത്രമാണ് പെയിന്റ് ചെയ്യേണ്ടത്. 12 വയസ്സ് കഴിഞ്ഞ് ഏറെക്കാലമാകാത്ത എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. ശരറാന്തലുകൾക്ക് കീഴെ നൃത്തം ചെയ്യുന്ന സിൻഡ്രല്ല എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. പെയിന്റ് ചെയ്യാൻ പോകുന്ന ചിത്രം ഞാൻ മനസ്സിൽ കണ്ടു. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടെയും അത് പ്രസരിപ്പിക്കുന്ന പ്രകാശം, വർണ്ണപ്പൊലിമ, നിറങ്ങളുടെ ഇടം, ചേർച്ച, ലയം എല്ലാം പൂർണ്ണമായ ചിത്രം. ഇനി അതിൻ്റെ പകർപ്പ് എടുക്കുകയേ വേണ്ടൂ. എങ്കിലും എങ്കിലും അടുക്കളയിലായിരുന്ന അമ്മയെ ഞാൻ വിളിച്ചു വരുത്തി. പത്രത്തിലെ അറിയിപ്പ് കാണിച്ചു കൊടുത്തു. ചെയ്തു നോക്ക്, അമ്മ പറഞ്ഞു. ഏറ്റവും മികവാർന്ന ചിത്രമാകണമെന്നൊന്നുമില്ലല്ലോ, ശ്രമിച്ചു നോക്ക്. അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും പെയിന്റിംഗ് പൂർത്തിയാക്കി.
സിൻഡ്രലയ്ക്ക് പ്രത്യേകമായ ശ്രദ്ധ ലഭിക്കത്തക്ക നിറങ്ങൾ നൽകി. മനസ്സിൽ കണ്ടതെല്ലാം കാൻവാസിലേക്ക് പരമാവധി ആവാഹിച്ചു കഴിഞ്ഞുവെന്ന് തോന്നി. എന്റെ ആഗ്രഹത്തിനൊത്ത് ഇടതുകാലിലെ ബ്രഷ് വഴങ്ങി. ചിത്രത്തിലേക്ക് വീണ്ടും വീണ്ടും നോക്കി. ഇനി ചായം കൊണ്ടൊന്ന് തൊടുക പോലും വേണ്ട. സംതൃപ്തിയോടെ ചെറിയൊരു തളർച്ചയോടെ നിലത്തിരുന്ന് ഞാൻ ഡെലയുടെ ശബ്ദം കേട്ടു. അമ്മ അവളോട് പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചും ഞാൻ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ ആഹ്ലാദത്തിന്റെ അനുരണനങ്ങളെക്കാൾ സഹതാപത്തിന്റെ അംശമുണ്ടായിരുന്നുവോ? ചിത്രം പൂർത്തിയാക്കിയെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കാൻ ആ ചിത്രം അയക്കുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതേയില്ല. പക്ഷേ ഡെലയുടെ വാക്കുകൾ എനിക്ക് ബലം നൽകി. ചിത്രം തീർച്ചയായും മത്സരത്തിന് അയക്കണം, അവൾ പറഞ്ഞു. അവളുടെ തീരുമാനം എനിക്ക് അന്തിമമായിരുന്നു. പിന്നെ വൈകിയില്ല. ഞാൻ ചിത്രത്തിൽ ചില മിനുക്കുപണികൾ കൂടി നടത്തി. അത് പത്രത്തിലേക്കയക്കാൻ അമ്മയെ ഏൽപ്പിച്ചു. ഓ, അതൊക്കെ വെറുതെ സമയം മെനക്കെടുത്തലായിരിക്കും. എനിക്കെവിടെ സമ്മാനം കിട്ടാൻ? ഇല്ല, അതൊന്നുമുണ്ടാവില്ല. ഡെലയ്ക്ക് വേണ്ടി ഞാൻ വരച്ചു, അത്രമാത്രം. ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. അമ്മ തുണി അലക്കുകയായിരുന്നു. ഞാൻ അടുക്കളയിലെ ഉയർന്നൊരു വട്ടമേശയിലിരുന്ന് പെയിന്റ് ചെയ്യുകയായിരുന്നു. അത് പതിവില്ലാത്തതാണ്. അമ്മ കയ്യിൽ സോപ്പുപതയുമായെത്തി ആരാണ് വന്നതെന്ന് അന്വേഷിച്ചു. വന്നത് പത്രത്തിലൊരു റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമായിരുന്നു. ഞാൻ എന്റെ വളഞ്ഞൊടിഞ്ഞിരുന്നുള്ള പെയിന്റിംഗ് തുടർന്നു. അപ്പോൾ അത് സത്യം തന്നെയാണ്, അവരിൽ ഒരാൾ പറയുന്നത് കേട്ടു. അമ്മയോട് അവർ പലതും ചോദിച്ചറിഞ്ഞു. ഒടുവിൽ ഞാൻ ഇരുന്ന് പെയിന്റ് ചെയ്യുന്നതിന്റെ ഒരു ഫോട്ടോയും എടുത്ത് അവർ പോയി. എന്റെ ആദ്യത്തെ ഫോട്ടോഗ്രാഫായിരുന്നു അത്. അടുത്ത ഞായറാഴ്ച ഞാൻ മുകളിലത്തെ നിലയിലെ സോഫയിൽ സുഖമായിരുന്ന് ദിവാസ്വപ്നം കാണുകയായിരുന്നു. അച്ഛനതാ പടികൾ അതിവേഗത്തിൽ ഓടിക്കയറി വരുന്നു. പടി കയറിയ കിതപ്പിനിടയിലും ആ മുഖത്തെ തിളക്കം എനിക്ക് കാണാം. അച്ഛന്റെ കൺതടങ്ങളിൽ പടർന്നിരുന്ന കരപ്പ് കാണുന്നില്ല. അച്ഛൻ എന്നെ പൊക്കിയെടുത്ത് ഏതാണ്ട് ഇരിക്കുന്ന അവസ്ഥയിലാക്കി. നോക്ക്, നോക്ക്, എടാ നീ നേടി, നേടി, നോക്ക്. സൺഡേ ഇൻഡിപെൻഡന്റിന്റെ ഒരു കോപ്പിയുടെ മധ്യ പേജ് അച്ഛൻ എന്റെ മുഖത്തിനു മുന്നിൽ നിവർത്തി കാണിച്ചു. അത് സത്യമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച അവരെടുത്ത എന്റെ ഫോട്ടോഗ്രാഫ്. ഷോർട്ട് ട്രൗസറിട്ട ഒരു ചെറിയ കുട്ടി. അവന്റെ മെലിഞ്ഞ കാലുകൾ അരയ്ക്ക് താഴെ പിണഞ്ഞു കിടക്കുന്നു. ചലനശേഷിയില്ലാത്ത കൈകൾ ശരീരത്തിന്റെ ഇരുവശത്തും പിണഞ്ഞ് ഒട്ടിനിൽക്കുന്നു. അച്ഛൻ എന്നെ താഴത്തെ നിലയിൽ എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് എടുത്തുകൊണ്ടുവന്നു. എന്റെ വിജയത്തെക്കുറിച്ച് ആഹ്ലാദത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നവർ പെട്ടെന്ന് നിശബ്ദരായി. പിന്നെ ആഹ്ലാദത്തിന്റെ കയ്യടി ഉയർന്നു. അമ്മ കയ്യിലിരുന്ന കാപ്പിപ്പാത്രം നിലത്തിട്ട് ഓടിവന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. കരച്ചിലും ചിരിയും ചേർന്ന ശബ്ദത്തിൽ മോനെ എന്ന വിളിയോടെ തെരുതെരെ ഇരു കവിളുകളിലും ഉമ്മ വെച്ചു. അല്പമകലെ നിന്ന് തൃപ്തിയോടെ എല്ലാം നോക്കിക്കണ്ട് കണ്ണു നിറക്കുന്ന ഡെലയുടെ നേർക്ക് ഓടിച്ചെന്ന് നന്ദി പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. My left foot, Christy Brown. അപ്പോൾ ഇത് ക്രിസ്റ്റി ബ്രൗൺ എന്ന് പറയുന്ന ആളുടെ ഒരു ആത്മകഥയിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്.
എല്ലാവർക്കും ഈ കഥയുടെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? എന്താണ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്നിട്ടുള്ള ഒരു രോഗം വന്നിട്ട് ശരീരം തളർന്ന ഒരു കുട്ടിയാണ് ആര്? Christy Brown. അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിൻ്റെ ഇടത് കാലിന് മാത്രമേ ചലനശേഷി ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഇടത് കാല് കൊണ്ട് അദ്ദേഹം മനോഹരമായിട്ട് ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു, എഴുതുമായിരുന്നു. അങ്ങനെ അദ്ദേഹം വരച്ചൊരു ചിത്രം പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നതും അദ്ദേഹത്തിന് എന്താ പറയുക സമ്മാനം കിട്ടുന്നതും ഒക്കെയാണ് ഈ ഒരു കഥയുടെ ഉള്ളടക്കം. അപ്പോൾ നമുക്കിനി ഇതിലെ പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വായിക്കാം, കണ്ടെത്താം. എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. എപ്പോഴാണ് ഹൃദയതാളം ഉയർന്നത്? സൺഡേ ഇൻഡിപെൻഡന്റ് എന്ന പത്രത്തിൽ ഏത് മത്സരത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ക്രിസ്റ്റി കണ്ടത്? ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. ആരാണ് വന്നത്? എന്തിനായിരുന്നു അവർ വന്നത്? അപ്പം ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? കുറച്ച് ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരങ്ങൾ ഈ ഒരു പാഠഭാഗത്തു നിന്ന് വായിച്ച് കണ്ടെത്താനാണ് പറയുന്നത്. ആദ്യത്തെ ചോദ്യം, എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. എപ്പോഴാണ് ഹൃദയതാളം ഉയർന്നത്? എന്താണ് അതിൻ്റെ ആൻസർ? ഇടതുകാലിന് മാത്രമായിരുന്നു ക്രിസ്റ്റി ബ്രൗണിന് ചലനശേഷി ഉണ്ടായിരുന്നത്. തൻ്റെ ഇടത് കാലിലെ വിരലുകളിൽ പിടിപ്പിച്ച ബ്രഷും പെൻസിലും കൊണ്ട് വരയ്ക്കുന്ന ചിത്രങ്ങളെക്കുറിച്ച് മാത്രമേ ക്രിസ്റ്റി ചിന്തിക്കാറുണ്ടായിരുന്നുള്ളൂ. അത്രയും കാലം ക്രിസ്റ്റി ബ്രൗണിന് തൻ്റെ ചിത്രങ്ങളിൽ തൃപ്തി തോന്നിയിരുന്നില്ല. എന്നാൽ ഡെലാഹണ്ട് എന്ന പെൺകുട്ടി കൂട്ടുകാരിയായി എത്തിയ ശേഷം അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറയുകയും ഓരോ ചിത്രത്തിന്റെയും പ്രാധാന്യം വിശദീകരിച്ചു കൊടുത്തപ്പോൾ തൻ്റെ ഹൃദയതാളം ഉയരുന്നത് കേട്ടു. അടുത്തത്, സൺഡേ ഇൻഡിപെൻഡന്റ് എന്ന പത്രത്തിൽ ഏത് മത്സരത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ക്രിസ്റ്റി കണ്ടത്? 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു അത്. സിൻഡ്രല തൻ്റെ രാജകുമാരനുമൊത്ത് നൃത്തം വെക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് പെയിന്റ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ ചോദ്യം എന്താ? ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. ആരാണ് വന്നത്? എന്തിനായിരുന്നു അവർ വന്നത്? സൺഡേ ഇൻഡിപെൻഡന്റ് പത്രത്തിലെ ഒരു റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമായിരുന്നു വന്നത്. മത്സരത്തിൽ പങ്കെടുത്ത ക്രിസ്റ്റിയെക്കുറിച്ച് അറിയാനും അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കാനുമാണ് അവർ വന്നത്. ഇനി അടുത്ത പ്രവർത്തനം, ചർച്ച ചെയ്യാം, എഴുതാം. നോക്ക് നോക്ക്, എടാ നീ നേടി നേടി നോക്ക്. ക്രിസ്റ്റിയുടെ അച്ഛന്റെ വാക്കുകളാണിവ. പരിമിതികളിൽ നിന്ന് സാധ്യതകളിലേക്ക് ഉയർന്നു വന്ന കലാകാരനാണ് ക്രിസ്റ്റി ബ്രൗൺ. അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയെല്ലാമാണ് നമുക്ക് പ്രചോദനമായി തീരുന്നത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ക്രിസ്റ്റി ബ്രൗണിൻ്റെ ഒരു ജീവിതം എങ്ങനെയൊക്കെയാണ് നമുക്ക് പ്രചോദനമായി തീരുന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സെറിബ്രൽ പാൾസി വന്ന് ഇടതുകാലൊഴികെ ശാരീരിക ചലനങ്ങളെല്ലാം തളർന്ന കുട്ടിയായിരുന്നു ക്രിസ്റ്റി ബ്രൗൺ. എങ്കിലും അദ്ദേഹം വെറുതെ ഇരുന്നിരുന്നില്ല.
തൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെ മറികടന്ന് ചലനശേഷിയുള്ള തൻ്റെ ഇടത് കാൽ കൊണ്ട് നന്നായി ചിത്രം വരയ്ക്കുമായിരുന്നു. തൻ്റെ ചിത്രങ്ങൾ തൻ്റെ തൃപ്തിക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി ആനന്ദം നൽകുന്നുവെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പരിമിതികൾ ഉണ്ടായിട്ടും ആത്മവിശ്വാസം കൊണ്ട് വിജയം നേടാൻ കഴിയുമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുന്നതിനെ കുറിച്ചുള്ള നല്ല സന്ദേശങ്ങളും ഈ കഥയിലുണ്ട്. ക്രിസ്റ്റി ബ്രൗണിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും പ്രചോദനമായി തീരുന്ന ഒന്നാണ്. അടുത്ത പ്രവർത്തനം എന്താ? ഇമെയിൽ തയ്യാറാക്കാം. ബാല്യം മുതൽ മസ്കുലർ അഡോഫി എന്ന രോഗത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു കുട്ടിയാണ് ജസ്ഫർ. ശരീരം 80% തളർന്ന അവസ്ഥയിൽ 6ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്നു. ചിത്രകലയിൽ അതീവ തൽപരനായ ജസ്ഫർ കൈകൊണ്ട് എടുക്കേണ്ടവ വായ കൊണ്ട് എടുത്തേ പറ്റൂ എന്ന ബോധത്താൽ വരയുടെ രംഗത്ത് തൻ്റേതായ ഒരു ശൈലി വികസിപ്പിച്ചു. തുടർന്ന് രാജ്യത്തിനകത്തും പുറത്തും നിരവധി ചിത്ര പ്രദർശനങ്ങളിൽ പങ്കെടുത്ത് അംഗീകാരങ്ങൾ നേടി. പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും സജീവ സാന്നിധ്യമാണ്. കുറിപ്പ് വായിച്ചല്ലോ. അതിജീവനത്തിലൂടെ സാമൂഹികാംഗീകാരം നേടിക്കൊണ്ടിരിക്കുന്ന ജസ്ഫറിനെ അഭിനന്ദിച്ചുകൊണ്ട് ഇമെയിൽ സന്ദേശം തയ്യാറാക്കുക. അപ്പോൾ നിങ്ങളോടൊരു ഇമെയിൽ സന്ദേശം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ എന്താ പറയുക, അഭിനന്ദിച്ചുകൊണ്ടുള്ള ഇമെയിൽ സന്ദേശമാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇമെയിൽ അയക്കാനും അക്കൗണ്ടൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് ഇമെയിൽ അയക്കേണ്ടതെന്നൊക്കെ അറിയുമോ? എന്തായാലും ഞാനിവിടെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ രൂപം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൽ അയക്കുമ്പം ആദ്യം നമ്മുടെ ഫ്രം കൊടുക്കണം. അപ്പോൾ എന്താണോ ആ ഒരു മെയിൽ ID അതവിടെ കൊടുക്കുക കേട്ടോ. പിന്നെ ടു ആർക്കാണോ അയക്കുന്നത്, jesper@gmail.com എന്നുള്ളതാണ് നമ്മളിപ്പോൾ അയക്കുന്നത്. അപ്പോൾ അതവിടെ കൊടുക്കുക, ഏത് മെയിൽ ID ആണെന്നുള്ളത് അയക്കേണ്ടത്. പിന്നെ സബ്ജക്റ്റ് എന്താണോ നമ്മളവിടെ സബ്ജക്റ്റ് കൊടുക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ജസ്പറിന് അഭിനന്ദനങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് എന്താണ് നമ്മൾ അയക്കുന്നത് സന്ദേശം? പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് ആത്മവിശ്വാസം കൊണ്ട് ചിത്രകലയിൽ പ്രാവീണ്യം നേടിയ താങ്കൾക്ക് അഭിനന്ദനങ്ങൾ. കലയോടൊപ്പം പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലും സജീവമായി തുടരുന്നു എന്നറിഞ്ഞതിലും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത പഠന പ്രവർത്തനം അഭിമുഖം നടത്താം. ചിത്രകലാ ക്യാമ്പിന്റെ ഉദ്ഘാടനത്തിന് സ്കൂളിലെത്തുന്ന പ്രമുഖ ചിത്രകാരനുമായുള്ള അഭിമുഖത്തിന് ഒരു ചോദ്യാവലി തയ്യാറാക്കുക. അഭിമുഖത്തിന് ശേഷം റിപ്പോർട്ടും തയ്യാറാക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ചിത്രകലാ ക്യാമ്പിന് ഉദ്ഘാടനത്തിനെത്തുന്ന, നമ്മുടെ സ്കൂളിലൊരു ചിത്രകലാ ക്യാമ്പ് നടത്തുകയാണ്. അതിന് ഉദ്ഘാടനത്തിനെത്തുന്ന ഒരു പ്രമുഖ ചിത്രകാരനുമായിട്ടുള്ള അഭിമുഖത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോദ്യാവലി തയ്യാറാക്കിയെടുക്കാനാണ് പറയുന്നത്. അതിനുശേഷം അഭിമുഖത്തിന് ശേഷം എന്താണ് റിപ്പോർട്ടും തയ്യാറാക്കിയെടുക്കണം. ഒന്ന്, ചിത്രകലയോടുള്ള താല്പര്യം കുട്ടിക്കാലം മുതൽ ഉണ്ടായിരുന്നു. എങ്ങനെയുള്ള സന്ദേശങ്ങളാണ് താങ്കളുടെ ചിത്രങ്ങളിലൂടെ നൽകാൻ ആഗ്രഹിക്കുന്നത്? കലാവിദ്യാഭ്യാസത്തിൽ നിന്നുള്ള താങ്കളുടെ അനുഭവം പങ്കിടാമോ? ഈ മേഖലയിൽ താങ്കൾക്ക് എപ്പോഴെങ്കിലും മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും എത്രത്തോളം നിങ്ങൾക്ക് പറ്റുമോ അതിനനുസരിച്ച് കൂടുതൽ എഴുതി തയ്യാറാക്കിയെടുക്കുക കേട്ടോ.
ഇനി അഭിമുഖത്തിന് ശേഷമുള്ള റിപ്പോർട്ടാണ്. നവംബർ 28-ന് GLP സ്കൂളിൽ വെച്ച് ചിത്രകലയോടനുബന്ധിച്ച് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകലാകാരൻ അരുൺ സാർ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് തൻ്റെ ചിത്രകലാ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. കുട്ടിക്കാലം മുതലേ ചിത്രകലയോട് ഇഷ്ടമുള്ള അദ്ദേഹത്തിന് പിന്തുണ നൽകിയത് മാതാപിതാക്കളും അധ്യാപകരുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ ചിത്രകലയുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ക്യാമ്പിൽ ചെറിയ കുട്ടികളുടെ ഒരു ചിത്രരചനാ മത്സരവും നടന്നു. മനോഹരമായൊരു ചിത്രം എല്ലാവർക്കുമായി അദ്ദേഹം വരച്ചു കാണിച്ചു തന്നു. വൈകിട്ട് 4 മണിയോടെ ക്യാമ്പ് അവസാനിച്ചു. അടുത്ത പ്രവർത്തനം എന്താണ്? Class magazine. കേരളീയ ചിത്രകലകൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം നടത്തി ക്ലാസ് മാഗസിൻ തയ്യാറാക്കുക. അപ്പോൾ ക്ലാസ്സിൽ കേരളീയ ചിത്രകലകൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളോട് വിവരങ്ങൾ ശേഖരിക്കാനാണ് പറയുന്നത്. എന്നിട്ട് ക്ലാസ് മാഗസിൻ തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ചേർക്കേണ്ട സൂചനകൾ തന്നിട്ടുണ്ട്. ഗുഹാചിത്രങ്ങൾ, അനുഷ്ഠാന ചിത്രകല, ചുമർ ചിത്രകല, ആധുനിക ചിത്രകല, അതുപോലെ തന്നെ ചിത്രകലാകാരന്മാരായിട്ടുള്ള Raja Ravi Varma, TK Padmini, KCS Panicker, Clint ഇവരൊക്കെ കുറിച്ചുള്ള ഉൾപ്പെടുത്തിയിട്ട് വേണം ആ ഒരു മാഗസിന് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത് ഒന്ന് വിവരിച്ച് എഴുതി തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. ഗുഹാചിത്രങ്ങൾ. ചുവർ ചിത്രങ്ങളുടെ പൂർവ്വ മാതൃകകളാണ് ഗുഹാചിത്രങ്ങൾ. വേട്ടയാടി ജീവിച്ചിരുന്ന പ്രാകൃത മനുഷ്യൻ അവരുടെ നായാട്ടുകൾക്കിടയിലും യാത്രകൾക്കിടയിലും കണ്ട മൃഗങ്ങളും നായാട്ടുരംഗങ്ങളും ആഘോഷരംഗങ്ങളും ഗുഹാരചനയ്ക്ക് വിഷയമാക്കി. മൃഗക്കൊഴുപ്പും രക്തവും പഴവും പച്ചിലച്ചാറുകളും കഴിയും മരത്തിൻ്റെ പശയും മറ്റു പ്രകൃതി വർണ്ണങ്ങളും ഉപയോഗിച്ചാണ് ഗുഹാഭിത്തികളിൽ ചിത്രങ്ങൾ വരച്ചിരുന്നത്. വയനാട്ടിലെ എടക്കൽ ഗുഹ, മറയൂരിലെ എഴുത്താല ഗുഹ എന്നിവിടങ്ങളിൽ പ്രാചീനമായ ഗുഹാചിത്രങ്ങളുണ്ട്. നൃത്തസമാനമായ രംഗങ്ങളും നായാട്ടുരംഗങ്ങളും വ്യത്യസ്തങ്ങളായ മൃഗരൂപങ്ങളുമാണ് ഗുഹാചിത്രങ്ങളിലെ പ്രധാന പ്രതിപാദ്യം. അതേപോലെ തന്നെ താന്ത്രിക ചിഹ്നങ്ങളെയും മുദ്രകളെയും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ചില ചിഹ്നങ്ങളും മറ്റും എടക്കൽ ഗുഹാഭിത്തികളിൽ കാണാനാവും. മലയരുടെയും കുറുമരുടെയും പൂർവികർ വരച്ചതെന്ന് കരുതപ്പെടുന്ന ഈ ഗുഹാചിത്രങ്ങൾ വ്യത്യസ്ത ശൈലികൾ കൊണ്ട് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. അനുഷ്ഠാന ചിത്രകല. അനുഷ്ഠാന ക്രിയകളുടെ ഭാഗമായി കേരളത്തിൽ ആദിമകാലത്ത് തുടങ്ങി ഇന്നും സജീവമായി നിലനിൽക്കുന്ന ഒന്നാണ് ധൂളി ചിത്രരചന. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇലകൾ, ധാന്യങ്ങൾ, മറ്റ് വസ്തുക്കൾ എന്നിവയിൽ നിന്നുണ്ടാക്കുന്ന 5 വർണ്ണ പൊടികൾ കൊണ്ടാണ് ഇത്തരം രചനകൾ നടത്തുന്നത്. മന്ത്രവാദ കളങ്ങൾ, നാഗക്കളങ്ങൾ, കളംപാട്ട് ചിത്രങ്ങൾ എന്നിവ ഉദാഹരണങ്ങളാണ്. ചുമർ ചിത്രകല. ധൂളി ചിത്രരചനയുടെ തുടർച്ച എന്ന നിലയിൽ രൂപപ്പെട്ട ചിത്രരചനയാണിത്. ഫ്രെസ്കോ രീതിയിൽ ചുമരിൽ കുമ്മായക്കൂട്ടൊരുക്കി പ്രകൃതിദത്ത വർണ്ണങ്ങൾ കൊണ്ട് രചിക്കുന്ന രീതിയാണ് ഇത്. സ്വാഭാവികമായും ക്ഷേത്ര ചുമരുകളിലും കൊട്ടാര ചുമരുകളിലും അപൂർവം ചില ക്രിസ്ത്യൻ ദേവാലയങ്ങളിലുമാണ് ഇവ കാണുന്നത്. ഏറ്റുമാനൂർ ശിവക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം, കൃഷ്ണപുരം കൊട്ടാരം എന്നിവിടങ്ങളിലെ ചിത്രങ്ങൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. ആധുനിക ചിത്രകല. മതാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടതല്ലാത്ത ചിത്രകലാപാരമ്പര്യം കേരളത്തിന് അവകാശപ്പെടാനില്ല. അനുഷ്ഠാനത്തിലെ ഒരംശം എന്ന നിലയിൽ മാത്രമാണ് കേരളത്തിൽ ചിത്രത്തിന് സ്ഥാനമുണ്ടായിരുന്നത്. ആധുനിക ഭാരതീയ ചിത്രകലയുടെ ചരിത്രം കേരളത്തിൽ നിന്ന് തുടങ്ങുന്നുവെന്ന് പറയാം. ആധുനിക ഭാരതീയ ചിത്രകലയുടെ പിതാവായ രാജാ രവിവർമ്മയിൽ നിന്നാണ് ആ ചരിത്രത്തിന്റെ തുടക്കം. എണ്ണച്ചായം എന്ന പുതിയ മാധ്യമവും കാൻവാസ് എന്ന പുതിയ ചിത്രസ്ഥലവും വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്ന രൂപങ്ങളും പരിചയപ്പെടുത്തുകയായിരുന്നു രവിവർമ്മ ചെയ്തത്. അദ്ദേഹത്തിലൂടെ കേരളം മതനിരപേക്ഷമായ ചിത്രകലയുടെ ലോകത്തേക്ക് ഉണർന്നു. രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ, ഏപ്രിൽ 29, 1848 ഒക്ടോബർ 2, 1906. രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും ചിത്രകാരന്മാർക്കിടയിലെ രാജാവുമായിരുന്നു. ചിത്രമെഴുത്ത് യൂറോപ്യന്മാരുടെ കലയാണെന്ന് സാമാന്യജനം വിചാരിച്ചിരുന്ന കാലത്ത് സ്വന്തം ചിത്രങ്ങളിലൂടെ ചിത്രകലയുടെ ഉന്നമനത്തിനും വരകളിലെ വേഷവിധാനത്തിലൂടെ സാംസ്കാരികോന്നമനത്തിനും അദ്ദേഹം വഴിതെളിച്ചു. ടി.കെ. പത്മിനി. പ്രസിദ്ധ ചിത്രകാരി ടി.കെ. പത്മിനി ജനിച്ചത് 1947 മെയ് 11. പൊന്നാനി താലൂക്കിലെ കാടഞ്ചേരിയിൽ ജനിച്ചു. 1960 മുതൽ 69 വരെയുള്ള കാലയളവിലാണ് പത്മിനി ചിത്രങ്ങളുടെ പിറവി. ഈ കാലയളവിൽ അവർ 30 എണ്ണച്ചായ ചിത്രങ്ങൾ ഉൾപ്പെടെ 230 ചിത്രങ്ങൾ രചിച്ചു. കേരളത്തിലെ അമൃത ഷെർഗിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ടി.കെ. പത്മിനിയുടെ ചിത്രങ്ങൾ റൊമാന്റിക്, അബ്സ്ട്രാക്ട്, എക്സ്പ്രഷനിസ്റ്റിക് ഗണങ്ങളിൽ ഉൾപ്പെടുന്നു. KCS Panicker. ഇന്ത്യയിലെ ഒരു അതീന്ദ്രിയ ചിത്രകാരനും അമൂർത്ത ചിത്രകാരനുമായിരുന്നു KCS Panicker. മുഴുവൻ പേര് കോവലഴി ചിരമ്പത്തൂർ ശങ്കരൻ പണിക്കർ. രാജ്യത്തിന്റെ പുരാതനമായ അതീന്ദ്രിയ ജ്ഞാനത്തെയും ആത്മീയ ജ്ഞാനത്തെയും ചിത്രകലയിലൂടെ വ്യാഖ്യാനിക്കുവാൻ ശ്രമിച്ചാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. ഇന്ത്യൻ കലാരംഗത്തെയും ചിത്രകാരന്മാരെയും പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്ന് പുറത്തുകൊണ്ടുവന്ന് സ്വന്തമായി വ്യക്തിത്വം സ്ഥാപിക്കുവാൻ പ്രേരിപ്പിക്കുന്നവയായിരുന്നു അദ്ദേഹത്തിന്റെ ചിത്രകലാ പ്രവർത്തനങ്ങൾ. ക്ലിന്റ്. 1976 മെയ് 19-ന് MT Joseph Chinnamma ദമ്പതികൾക്ക് ജനിച്ച ഏക മകനായിരുന്നു ക്ലിന്റ് എന്ന ചുരുക്കപ്പേരിൽ വിളിച്ചിരുന്ന എഡ്മണ്ട് തോമസ് ക്ലിന്റ്. തീരെ ചെറുപ്പത്തിൽ തന്നെ ഈ കുട്ടി ചിത്രങ്ങളോട് പ്രായത്തിൽ കവിഞ്ഞ താല്പര്യം കാണിച്ചിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. തന്റെ വീടിന്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനായിരുന്നു ക്ലിന്റിന് ഏറെ താല്പര്യം. സാധാരണ രീതിയിൽ വർഷങ്ങളുടെ തപസ്സുകൊണ്ട് മാത്രം വരച്ചു തീർക്കാൻ കഴിയുന്ന മനോഹരമായ അനവധി ചിത്രങ്ങൾ ക്ലിന്റ് തന്റെ ക്ഷണികമായ ജീവിതത്തിനുള്ളിൽ വരച്ചു തീർത്തിരുന്നു. ക്ലിന്റിന് 5 വയസ്സുള്ളപ്പോൾ തന്നെ ചിത്രരചനാ മത്സരങ്ങളിലും മറ്റും സമ്മാനങ്ങൾ ലഭിക്കുകയുണ്ടായി. അടുത്തതായിട്ട് ലേഖനം തയ്യാറാക്കാനാണ് പറയുന്നത്. ഈ പാഠഭാഗത്തെ അവസാനത്തെ പ്രവർത്തനമാണിത്. ഭിന്നശേഷിക്കാരനായ ക്രിസ്റ്റി ബ്രൗൺ ചിത്രകലയിൽ ഉന്നത സ്ഥാനീയനായി മാറിയതിൻ്റെ സാഹചര്യം ആർക്കും പ്രചോദനമായി തീരുന്നതാണല്ലോ. പാഠഭാഗത്തെ കൂടി അടിസ്ഥാനമാക്കി അതിജീവനം കലകളിലൂടെ എന്ന വിഷയത്തിൽ ലേഖനം തയ്യാറാക്കുക. അതിജീവനം കലകളിലൂടെ. ക്രിസ്റ്റിയെ പോലെ ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുമുണ്ട്. നഷ്ടങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒരുപാട് അനുഭവങ്ങൾ അവർക്കുമുണ്ടാകും. ചിലർ തൻ്റെ നഷ്ടങ്ങളിൽ തളർന്ന് ജീവിതം ഹോമിച്ച് തീർക്കുന്നവരും ചിലർ തങ്ങളിലെ ആത്മവിശ്വാസം മുറുകെ പിടിച്ച് പോരായ്മകളെ മറികടന്ന് വിജയങ്ങളിലെത്തുന്നവരുമാകും. എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് നല്ലൊരു പ്രചോദനമാണ് ക്രിസ്റ്റിയുടെ കഥ. പ്രതിസന്ധികളെ തരണം ചെയ്യാനും ഉന്നത വിജയത്തിലെത്താനും ക്രിസ്റ്റി ബ്രൗണിന് സാധിച്ചു. കലാപരമായി പല കഴിവുകൾ ഉള്ളവരും നമുക്ക് ചുറ്റുമുണ്ടാകും. സാഹചര്യങ്ങളും പ്രതീക്ഷയില്ലായ്മയുമാണ് അവരെ എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞു നിൽക്കാൻ കാരണമാക്കുന്നത്. സമൂഹത്തിൽ ഇതുപോലെ പ്രതീക്ഷകൾ കൈവിട്ടവരെ മുന്നോട്ട് കൊണ്ടുവരാനും അവരിലെ കഴിവുകൾ പുറത്തെടുക്കാനും പുറം ലോകത്തെ കാണിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗത്ത് പഠന പ്രവർത്തനങ്ങൾ. എല്ലാ മക്കൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എല്ലാ പ്രവർത്തനങ്ങളും നന്നായിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ എക്സാമൊക്കെ അടുത്ത് വരണം, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇതിലോരോ പഠന പ്രവർത്തനങ്ങൾ നന്നായിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് എല്ലാ മക്കൾക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കാൻ മറക്കണ്ട കേട്ടോ. എന്നാലും നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.